മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും പരാജയം കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് നൽകിയത്. ഇത്തരമൊരു പരാജയം പാർട്ടി പ്രതീക്ഷിച്ചിരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മധ്യപ്രദേശിൽ 230-ൽ 66 സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസ് നേടിയത്. രാജസ്ഥാനിൽ 199-ൽ 69 സീറ്റുകളും നേടി. രണ്ടിടത്തും പാർട്ടിക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും സംഘടനാ കാര്യങ്ങളിൽ സുപ്രധാന മാറ്റങ്ങൾ വരുത്താൻ പാർട്ടി ഒരുങ്ങുകയാണ്. ഇരു സംസ്ഥാനങ്ങളിലും പല പ്രധാന മാറ്റങ്ങളും വരുത്തുമെന്നും പുതിയ PCCയെ ഉടൻ നിയമിക്കുമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. മധ്യപ്രദേശിൽ കമൽനാഥിനെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കാൻ സാധ്യതയുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന സൂചന. കൂടാതെ ഇവിടെ സംഘടനയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ മുതിർന്ന നേതാക്കളുടെ സ്ഥാനത്ത് യുവമുഖങ്ങൾക്ക് അവസരം ലഭിക്കും. മുൻ MP മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ദിഗ്വിജയ് സിംഗ് രാജ്യസഭയിൽ തുടരുമെങ്കിലും സംസ്ഥാന സംഘടനയിൽ അദ്ദേഹത്തിന്റെ പങ്ക് കുറഞ്ഞേക്കും. മധ്യപ്രദേശിൽ കമൽനാഥും ദിഗ്വിജയും മുന്നണിയിലുണ്ടായിരുന്നു. 2023-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമൽനാഥിനെ മുൻനിർത്തിയാണ് കോൺഗ്രസ് മധ്യപ്രദേശിൽ മത്സരിച്ചത്. തെരഞ്ഞെടുപ്പ് കാലത്ത് മധ്യപ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായും പ്രവർത്തിച്ചു. ഇതുകൂടാതെ തെരഞ്ഞെടുപ്പിന്റെ വലിയ ഉത്തരവാദിത്തം ദിഗ്വിജയ് സിംഗിന്റെ പേരിലായിരുന്നു. എന്നാൽ പാർട്ടിക്ക് വിജയം കൊണ്ടുവരുന്നതിൽ ഇരു നേതാക്കളും പരാജയപ്പെട്ടു. പാർട്ടിയിലെ പല മുതിർന്ന നേതാക്കളും തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. അത്തരമൊരു സാഹചര്യത്തിൽ സംഘടനയിൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. രാജസ്ഥാനിൽ മാറ്റത്തെക്കുറിച്ചും യുവമുഖങ്ങൾക്ക് അവസരം നൽകുന്നതിനെക്കുറിച്ചും സച്ചിൻ പൈലറ്റ് വളരെ കാലമായി സംസാരിക്കുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഹൈക്കമാൻഡ് അശോക് ഗെഹ്ലോട്ടിൽ മാത്രമാണ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. ഇവിടെ പാർട്ടി തോറ്റതോടെ മാറ്റത്തിന്റെ മുറവിളി വീണ്ടും ഉയരുകയാണ്. അടുത്തിടെ കോൺഗ്രസ് ലെജിസ്ലേറ്റർ പാർട്ടി യോഗത്തിന് ശേഷം സച്ചിൻ പൈലറ്റ് വീണ്ടും സംഘടനയിലെ മാറ്റങ്ങളെക്കുറിച്ചും യുവാക്കൾക്ക് കൂടുതൽ ഉത്തരവാദിത്തവും അവസരങ്ങളും നൽകുന്നതിനെക്കുറിച്ചും സംസാരിച്ചു. ഇവിടെയും സംഘടനയിൽ വലിയ മാറ്റങ്ങളുണ്ടാകുമെന്ന് ചർച്ചയുണ്ട്. അശോക് ഗെഹ്ലോട്ടിനെ CLP നേതാവോ LOPയോ ആക്കാനുള്ള സാധ്യതയുമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ദേശീയ നേതൃത്വം മധ്യപ്രദേശിലെയും രാജസ്ഥാനിലെയും മാറ്റത്തിനായി ഒരുങ്ങുന്നത്.